കൊല്ലം തിരുമുല്ലവാരത്ത് ആൾതാമസമില്ലാത്ത വീടിന്റെ പിറകിൽ നിന്ന് മനുഷ്യന്റെ അസ്ഥികൂടം കണ്ടെത്തി. മധ്യവയസ്കനായ പുരുഷന്റെ മാസങ്ങൾ പഴക്കമുള്ള ശരീര അവശിഷ്ടങ്ങളാണെന്ന് പ്രാഥമിക നിഗമനം. കാണാതായ ആളുകളുടെ വിവരങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
മനയിൽക്കുളങ്ങരയിലെ പുരയിടത്തിൽ തേങ്ങയിടാനെത്തിയവരാണ് വീടിന് സമീപമായി അസ്ഥികൂടം കണ്ടത്. ശരീരാവശിഷ്ടങ്ങൾക്കൊപ്പം പാന്റും നീല ഷർട്ടും ഉണ്ടായിരുന്നു. വെസ്റ്റ് പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.
ബാക്ക് സൈഡിലാണ് കിടന്നത്. പിന്നെ ആ ഒരു ഡൗട്ടിന്റെ പുറത്ത് അവരെ വിളിച്ച് ക്ലിയർ ചെയ്യാൻ പറഞ്ഞു. ഇനി പ്ലാസ്റ്റിക് ആണോന്ന് അറിയില്ല, ഒറിജിനൽ ആണോന്ന് അറിയില്ല. പിന്നെ അവർ വന്നിട്ടാണ് കൺഫേം ചെയ്തത്.
വർഷങ്ങളായി അടഞ്ഞുകിടക്കുന്ന വീട്ടിൽ 4 മാസം മുൻപാണ് ബന്ധുക്കളെത്തി മടങ്ങിയത്. ഉപേക്ഷിച്ചിരുന്ന മെത്തയുടെ അടിയിലായിരുന്നു അസ്ഥികൂടം.
കുറച്ചു കാലമായിട്ട് ഈ വീട് അടഞ്ഞു കിടക്കുമായിരുന്നു. അടച്ചിട്ട് അപ്പം ഇന്ന് രാവിലെ ചവറയിലുള്ളൊരു ചേച്ചി ഇവിടെ തേങ്ങ അടക്കാനായിട്ട് വന്നു. അപ്പോൾ അവർ ഒരു ആളുമായിട്ടാണ് തേങ്ങ അടക്കാൻ വന്നത്. അപ്പോൾ അവരിവിടെ വന്നപ്പോൾ ബാക്കിലൊരു മെത്ത കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ മെത്ത എടുത്ത് അവരും കളയാനായിട്ട് ഭാവിച്ചു. അപ്പം സ്കെൽറ്റൻ കിടക്കുന്ന കണക്ക് തോന്നി. അപ്പം ഇത് കഴിഞ്ഞ കുറച്ച് നാളിന് മുമ്പ് ഇവിടെ ഡ്രാമ റിഹേഴ്സലിനായിട്ട് ഇവർ ഇത് റെൻറ്റിന് കൊടുക്കുന്നത് ഇങ്ങനെ അറിഞ്ഞ്. അപ്പോൾ ഈ റെൻറ്റിന് കൊടുത്തതിന്റെ ഫലമായിട്ടും ഈ ഡ്രാമയുടെ വല്ല ഇതായിരിക്കും ആ സ്കെൽറ്റൻ എന്നാണ് അവരാദ്യം ധരിച്ചത്.
ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം അസ്ഥികൂടം പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. സോളാർ കേസ് പ്രതി ബിജു രാധാകൃഷ്ണന്റെ ഭാര്യ പിതാവിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് വീടും വസ്തുവും. മീഡിയ 1 കൊല്ലം.